ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ വീണ്ടും ഒരു വിജയം കൊയ്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ പരാജയഭീതിയിലായിരുന്ന ഇന്ത്യ ബോളർമാരുടെ മാജിക്കൽ പ്രകടനത്തിൽ ആറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അത്യുജ്വലമായാണ് ഈ മത്സരത്തിൽ ടീമിനെ നയിച്ചത്. തന്റെ ബോളർമാരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് അദ്ദേഹം പാക് ബാറ്റിംഗ് നിരയെ ശരിക്കും പൂട്ടുകയായിരുന്നു. എങ്കിലും ഒരു ഘട്ടം വരെ പാകിസ്ഥാന് തന്നെയായിരുന്നു വിജയസാധ്യത. എന്നാൽ രോഹിത്തിന്റെ സർപ്രൈസ് നീക്കം കളിയിലെ ടേണിംഗ് പോയിന്റായി മാറി. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ബോളിങ്ങിൽ തന്റെ കുന്തമുനയായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ പതിനഞ്ചാം ഓവറിൽ തിരികെ വിളിച്ച രോഹിത്തിന്റെ നീക്കമാണ് കളി മാറ്റിമറിച്ചത്. പതിനഞ്ചാം ഓവർ ഹാർദിക്കിന് തന്നെ ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരോവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഹാർദിക്കിനെ പിൻവലിച്ച രോഹിത് ബുംറയെ രണ്ടാം സ്പെല്ലിനായി തിരികെ വിളിച്ചു. ആദ്യ രണ്ട് ഓവറിൽ ഒൻപത് റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പാകിസ്ഥാൻ ടീം അപ്പോൾ മൂന്നിന് എൺപത് റൺസ് എന്ന നിലയിലായിരുന്നു. ടോപ്പ് സ്കോററായ മുഹമ്മദ് റിസ്വാനും ഇമാദ് വസീമുമായിരുന്നു ക്രീസിൽ. ആദ്യ ബോളിൽ തന്നെ റിസ്വാന്റെ കുറ്റി തെറിപ്പിച്ച ബുംറ പാകിസ്ഥാനെ ബാക്ക്ഫൂട്ടിലാക്കി. ഈ ഓവറിൽ വിട്ടുകൊടുത്തത് മൂന്ന് റൺസ് മാത്രവും. പാക് നിരയിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്തത് റിസ്വാനാണ്. അദ്ദേഹം അവസാനം വരെ ക്രീസിൽ നിന്നിരുന്നെങ്കിൽ കളിയും ജയിപ്പിക്കുമായിരുന്നു. പക്ഷേ റിസ്വാനെ ബുംറ മടക്കിയതോടെ ഇന്ത്യ പിടിമുറുക്കി. മത്സരശേഷം രോഹിത് ശർമ്മ സംസാരിച്ചിരുന്നു. രോഹിത് ശർമ്മ പറഞ്ഞതിങ്ങനെ: ഞങ്ങളുടെ ബാറ്റിംഗ് ഇന്നിംഗ്സിന്റെ പാതി വഴി വരെ ഞങ്ങൾ മികച്ച പൊസിഷനിലായിരുന്നു. എന്നാൽ പിന്നീട് കൃത്യമായ രീതിയിൽ നല്ല കൂട്ടുകെട്ടുകൾ കെട്ടിപ്പടുക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ ഞങ്ങൾ ബാറ്റിംഗിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. ഈ പിച്ചിൽ നേടുന്ന ഓരോ റൺസും വിലപ്പെട്ടതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. മാത്രമല്ല പിച്ചിൽ ബാറ്റർമാർക്കും ബോളർമാർക്കും ആവശ്യമായതുണ്ടായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിലേതിനെ അപേക്ഷിച്ച് വളരെ നല്ല വിക്കറ്റാണ് ഇത്തവണ ഉണ്ടായിരുന്നത് എന്ന് രോഹിത് പറഞ്ഞു. മികച്ച ഒരു ബോളിംഗ് ലൈനപ്പാണ് ഞങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകി. പാകിസ്ഥാന്റെ ബാറ്റിംഗിന്റെ പാതി വഴി എത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുകയുണ്ടായി. നമുക്ക് ബാറ്റിംഗിൽ അത്തരമൊരു ദുരന്തം സംഭവിച്ചാൽ അവർക്കും അത് സംഭവിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു. എല്ലാവരിൽ നിന്നും ചെറിയ സംഭാവനകളെത്തുമ്പോൾ മത്സരഫലം തന്നെ മാറിമറിയുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ടായിരുന്നു. മാത്രമല്ല ബുംറ അത്യുഗ്രൻ ബോളിംഗ് പ്രകടനമാണ് മത്സരത്തിൽ കാഴ്ചവെച്ചത്. അവൻ കൂടുതൽ ശക്തനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും രോഹിത് കൂട്ടിച്ചേർത്തു.